أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول رسوله الأمين وعلى آله وصحبه أجمعين. Swaheeh Bukhari പതിനേഴാം നമ്പർ ഹദീസാണ് ഇനി നമുക്ക് എടുക്കാനുള്ളത്. حدثنا أبو اليمان قال أخبرنا شعيب عن الزهري قال أخبرني أبو إدريس عائذ الله بن عبد الله أن عبادة بن الصامت رضي الله عنه وكان شهيد بدر وهو أحد النقباء ليلة العقبة أن رسول الله صلى الله عليه وسلم قال وحوله عصابة من أصحابي بايعوني على ألا تشركوا بالله شيئا ولا تسرقوا ولا تزنوا ولا تقتلوا أولادكم ولا تأتوا ببهتان تفترونه بين أيديكم وأرجلكم ولا تعصوا في معروف فمن وفى منكم فأجره على الله ومن أصاب من ذلك شيئا فعوقب في الدنيا فهو كفارة له ومن أصاب من ذلك شيئا ثم ستره الله فهو إلى الله إن شاء عفا عنه وإن شاء عاقب فبايعناه على ذلك. മഹാനായ ഉബാദത്ത് ഇബ്നു സാമിത്ത് റളിയല്ലാഹു അൻഹു അവരെ തൊട്ടാണ് ഇതിന്റെ ചങ്ങലായി ഹദീസിന്റെ സനദ് വരുന്നത്. വക്കാന ഷഹിദ ബദറൻ, അവർ ബദറിൽ പങ്കെടുത്ത മഹാനാണ്. വഹുവ അവർ അഹദുൻ നുഖബായി ലൈലത്തുൽ അഖബ, ലൈലത്തുൽ അഖബ അറിയപ്പെട്ട രാത്രിയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബൈഅത്ത് ചെയ്ത ആ സമയത്ത് പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം ആ രാത്രിയിൽ. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, അവിടുന്ന് പറഞ്ഞു, വഹൗലഹു ഇസാബത്തുൻ മിൻ അസ്ഹാബി, ആ സമയത്ത് തങ്ങളുടെ സഹാബാക്കളിൽ നിന്നൊരു കൂട്ടം അവരുടെ ചുറ്റുഭാഗത്തുണ്ടായിരുന്നു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചുറ്റുഭാഗത്തും മറ്റുള്ള സഹാബാക്കളൊക്കെ കൂടിയിരിക്കുന്ന സമയത്ത് പറഞ്ഞു, ബായിഊനി, നിങ്ങൾ എന്നെ ബൈഅത്ത് ചെയ്യുക, അല അല്ലാ തുശ്രികൂ ബില്ലാഹി ശൈഅൻ, ഒരു വസ്തുവിലും അള്ളാഹുവിന്റെ കാര്യത്തിൽ പങ്കു ചേർക്കുകയില്ല, ശിർക്കിന്റെ ഒരു ലാഞ്ചന പോലും ഞങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാവുകയില്ല എന്ന് എന്നോട് ബൈഅത്ത് ചെയ്യുക. വലാ തസ്രിഖു, നിങ്ങൾ കക്കുകയില്ല, മോഷ്ടിക്കുകയില്ല എന്നും ബൈഅത്ത് ചെയ്യുക. വലാ തസ്നു, വ്യഭിചരിക്കുകയില്ല. വലാ തഖ്തുലു ഔലാദക്കും, നിങ്ങളുടെ കുട്ടികളെ കൊല്ലുകയില്ല. വലാ തഅ്തു ബിബുഹ്താനിൻ തഫ്തറൂനഹു ബൈന ഐദീക്കും വഅർജുലിക്കും, നിങ്ങളുടെ ഇടയിൽ നിന്ന് കളവിനെ കറ്റുകെട്ടി ഉണ്ടാക്കി നിങ്ങൾ സത്യം ചെയ്യുകയോ മറ്റോ നടത്തുകയില്ല, മറ്റുള്ളവർക്കെതിരെ കളവ് നിങ്ങൾ പറയില്ല. വലാ തഅസൂഫി മഅറൂഫിൻ, നന്മയുടെ ഒരു വിഷയത്തിലും അറിയപ്പെട്ട ഒരു കൽപ്പനയിലും എതിര് ചെയ്യുകയില്ല എന്നൊക്കെ നിങ്ങൾ എന്നെ ബൈഅത്ത് ചെയ്യുക, എന്റെ കൈപിടിച്ചുകൊണ്ട് ബൈഅത്ത് ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുണ്ടായി. ഫമൻ വഫാ മിൻകും, ആരെങ്കിലും ഇതൊക്കെ പൂർത്തിയാക്കിയാൽ, നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഈ പറഞ്ഞ ഡിമാൻഡുകളൊക്കെ ആരെങ്കിലും പൂർത്തിയാക്കിയാൽ ഫഅജ്റുഹു അലല്ലാഹ്, അവനുള്ള കൂലി അള്ളാഹിന്റെ മേലുണ്ട്, അള്ളാഹു തആല അവന് കൂലി കൊടുക്കും. എന്നാൽ ഒമൻ അസാബ മിൻ ദാലിക ശൈഅൻ, ഇതിൽ നിന്ന് ശിർക്കല്ലാത്ത ഏതെങ്കിലും വൻദോഷങ്ങൾ തമ്മാടിത്തരങ്ങൾ ആരെങ്കിലും ചെയ്താൽ ഫഉഖിബ ഫിദ്ദുന്യാ, അങ്ങനെ ദുനിയാവിൽ അവൻ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഫഹുവ കഫാറത്തുല്ല, അത് അവനുള്ള ദോഷങ്ങൾ പൊറുക്കാനുള്ള ഒരു കാര്യമാണ് അള്ളാഹുവിന്റെ മുസീബത്ത് എന്ന് ഞാൻ വിശദീകരിക്കാം ഇൻഷാ അല്ലാഹ്. ഒമൻ അസാ മിൻ ദാലിക ശൈഅൻ, ആ ശിർക്ക് ഇതിൽ പെടൂല കേട്ടോ. ഷിർക്കിന് അള്ളാഹു തആല ഇവിടുന്ന് രോഗം മറ്റോ കൊടുത്തിട്ട് ആഖിറത്തിൽ ശിക്ഷിക്കാതിരിക്കൂല, മറ്റുള്ള എല്ലാ തമ്മാടിത്തരവും. ഒമൻ അസാ മിൻ ദാലിക ശൈഅൻ, ഈ പറഞ്ഞ തമ്മാടിത്തരങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ചെയ്തു, സുമ്മ സത്തറഹുല്ലാ, പിന്നെ അവനത് അള്ളാഹു തആല മറച്ചു കൊടുത്തു എന്നു ആ ജനങ്ങളൊന്നും അറിഞ്ഞില്ല, അവനും അള്ളാഹ് മാത്രം അറിയുന്ന രൂപത്തിൽ ദുനിയാവിൽ ജീവിച്ച് മരിച്ചു. എന്നാ പിന്നെ ഫഹുവ ഇലല്ലാഹ്, അതിന്റെ സംഗതി അള്ളാഹിന്റെ അടുത്താ ഉള്ളത്. ഇൻഷാ അള്ളാഹ് ഉദ്ദേശിച്ചാൽ അഫാൻഹു, അവന് മാപ്പ് കൊടുക്കും. വഇൻഷാ അള്ളാഹ് ഉദ്ദേശിച്ചാൽ ആഖബ, അവൻ അള്ളാഹു തആല ശിക്ഷിക്കും ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഫബായഅന അലാ ദാലിക്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ വിഷയത്തിൽ ഞങ്ങളെല്ലാവരും ബൈഅത്ത് നടത്തുകയും ചെയ്തു എന്നാണ് ഉബാദത്ത് ഇബ്നു സാമിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നത്. ഇതിലാദ്യം ബൈഅത്തിന് വേണ്ടി ആവശ്യപ്പെട്ട സമയത്ത് പറഞ്ഞത് ശിർക്ക് വെക്കണതിനെ കുറിച്ചാണ്. അള്ളാഹുവിന്റെ ദാത്തിലോ സിഫത്തിലോ ഫഇലിലോ സിഫത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ ശിർക്ക് വെക്കുക. ശിർക്ക് വെക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ മുശ്രിക്കാണെങ്കിൽ രണ്ടാള അള്ളാഹ് ഉണ്ടെന്ന് പറയേണ്ട കാര്യമില്ല. എനിക്ക് എൻ്റെ വിരൽ സ്വന്തമായിട്ട് ഉയർത്താൻ കഴിയും എന്ന് വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ മുശ്രിക്കാണ്. ഒരു ഡോക്ടർക്ക് സ്വമേധയാ രോഗിയുടെ രോഗം സുഖപ്പെടുത്താൻ കഴിയുമെന്ന് വിശ്വസിച്ചാൽ അവൻ മുശ്രിക്കാണ്. ഒരു വലിയന് അദ്ദേഹത്തിന്റെ സ്വന്തം കഴിവ് പ്രകാരം എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിച്ചാൽ അവൻ മുശ്രിക്കാണ്. മുശ്രിക്കാവണമെങ്കിൽ രണ്ട് അള്ളുണ്ട് എന്ന് വിശ്വസിക്കണ്ട, അള്ളാന്റെ ദാത്തിൽ ശിർക്ക് വെക്കണ്ട. സിഫത്തിലോ ഫഇലിലോ ഒരാൾക്ക് അതേ രൂപത്തിലുള്ള എന്തെങ്കിലും ഒരു കഴിവ് ഒരു ശക്തിയിലോ വ്യക്തിയിലോ അവൻ സമർപ്പിച്ചാൽ അവൻ മുശ്രിക്കാണ്.
അപ്പൊ ഒരാളിങ്ങനെ പറയാണ്, എന്റെ രോഗം മാറ്റിയത് ആ ഡോക്ടറാണ്.
ഒരാളിങ്ങനെ പറയാണ്, എന്റെ രോഗം മാറ്റിയത് ആ ഡോക്ടറാണ്.
ആ പറയുന്നോണ്ട് വിരോധമില്ല, അതിന് ആലങ്കാരിക പ്രയോഗം എന്ന് പറയും.
പറയുന്നോണ്ട് വിരോധമില്ല, അതിന് ആലങ്കാരിക പ്രയോഗം എന്ന് പറയും.
ഒരു വിഷയ ഒരു വിഷയത്തിൽ പല വാക്കുകളും പറ്റും, പക്ഷെ യാഥാർത്ഥ്യം ഒന്നായിരിക്കും.
ഒരു വിഷയത്തിൽ പല വാക്കുകളും പറ്റും, പക്ഷെ യാഥാർത്ഥ്യം ഒന്നായിരിക്കും.
ഞാൻ ഒരു ഉദാഹരണം പറയാം.
ഞാൻ ഒരു ഉദാഹരണം പറയാം.
അപ്പൊ എനിക്കൊരു ഗ്ലാസ് വെള്ളം കിട്ടി.
എനിക്ക് ഗ്ലാസ് വെള്ളം കിട്ടി.
അപ്പൊ എനിക്ക് പറയാം,
അപ്പൊ എനിക്ക് പറയാം,
എവിടുന്നാ വെള്ളം കിട്ടിയത്?
എവിടുന്നാ വെള്ളം കിട്ടിയത്?
എനിക്ക് തന്ന ആളെ പേര് പറയാം, എനിക്ക് കുഞ്ഞാമത് വെള്ളം തന്നാന്ന് പറയാം.
എനിക്ക് തന്ന ആളെ പേര് പറയാം, കുഞ്ഞാമത് വെള്ളം തന്നാന്ന് പറയാം.
അല്ലെ ഇങ്ങനെയും പറയാം, എനിക്ക് നല്ലതായിരുന്നു, കുഞ്ഞാമതാണ് എന്റെ ദാഹം തീർത്തതെന്ന് പറയാം.
അല്ലെ ഇങ്ങനെയും പറയാം, നല്ലതായിരുന്നു, കുഞ്ഞാമതാണ് എന്റെ ദാഹം തീർത്തതെന്ന് പറയാം.
പറയാൻ പറ്റൂലേ?
പറയാൻ പറ്റൂലേ?
പറയാം.
പറയാം.
പിന്നെ എങ്ങനെയും പറയാം, എന്റെ ദാഹം തീർത്ത ഹോട്ടലേരനാണെന്ന് പറയാം.
പിന്നെ എങ്ങനെയും പറയാം, എന്റെ ദാഹം തീർത്ത ഹോട്ടലേരനാണെന്ന് പറയാം.
കാരണം ഹോട്ടലിൽ നിന്നാണ് വെള്ളം കൊടുക്കുന്നത്.
കാരണം ഹോട്ടലിൽ നിന്നാണ് വെള്ളം കൊടുക്കുന്നത്.
അപ്പൊ എന്റെ ദാഹം തീർത്ത ഹോട്ടലേരനാണെന്ന് പറയാം.
അപ്പൊ എന്റെ ദാഹം തീർത്ത ഹോട്ടലേരനാണെന്ന് പറയാം.
പിന്നെ ഇങ്ങനെ പറയാം, എന്റെ വെള്ളം തീർത്തത് മഴയാണ് എന്ന് പറയാം.
പിന്നെ ഇങ്ങനെ പറയാം, എന്റെ വെള്ളം തീർത്തത് മഴയാണ് എന്ന് പറയാം.
ഇപ്പൊ എത്ര വട്ടായി? മൂന്ന് വാക്കുകളായില്ലേ?
എത്ര വട്ടായി? മൂന്ന് വാക്കുകളായി, മൂന്നും ശരിയാണ്.
ഈ മൂന്നും ശരിയാണ്. പിന്നെ എങ്ങനെയും പറയാം, എന്റെ മഴ എന്റെ ദാഹം തീർത്തത് മീക്കായിൽ അലൈഹി ഇസ്ലാമാണെന്ന് പറയാം.
പിന്നെ എങ്ങനെ പറയാം, എന്റെ മഴ എന്റെ ദാഹം തീർത്തത് മീക്കായിൽ അലൈഹി ഇസ്ലാമാണ്.
കാരണം മീക്കായിൽ ഇസ്ലാമിനെയാണ് മഴന്റെ ചാർജ് ഏൽപ്പിച്ചിട്ടുള്ളത്.
മീക്കായിൽ ഇസ്ലാമിനെയാണ് മഴന്റെ ചാർജ് ഏൽപ്പിച്ചിട്ടുള്ളത്.
പിന്നെ എങ്ങനെ പറയാം, എന്റെ ദാഹം തീർത്തത് പടച്ചോനാണ്.
പിന്നെ എങ്ങനെ പറയാം, എന്റെ ദാഹം തീർത്തത് പടച്ചോനാണ്.
ഇതിൽ ഹഖീഖിയായ വർത്താനം എന്റെ ദാഹം തീർത്തത് പടച്ചോനാണെന്നുള്ളത് മാത്രമാണ്.
ഇതിൽ ഹഖീഖിയായ വർത്താനം എന്റെ ദാഹം തീർത്തത് പടച്ചോനാണെന്നുള്ളത് മാത്രമാണ്.
മറ്റുള്ളതൊക്കെ നമ്മളെ ഭാഷയിൽ, കിതാബിന്റെ ഭാഷയിൽ മജാസിയായ വർത്താനം എന്ന് പറയും.
മറ്റുള്ളതൊക്കെ നമ്മളെ ഭാഷയിൽ, കിതാബിന്റെ ഭാഷയിൽ മജാസിയായ വർത്താനം.
അത് പറയുമ്പോഴേക്ക് മുശരിക്കാന്ന് പറയരുത്.
അത് പറയുമ്പോഴേക്ക് മുശ്രിക്കാന്ന് പറയും.
കിതാബായ കിതാബിലൊക്കെ നിറഞ്ഞിരിക്കണ ഒരു ഉദാഹരണമാണ് അമ്പത്തർ റബിയുൽ ബക്കല, വസന്തകാലം സസ്യങ്ങൾ മുളപ്പിച്ചു എന്നൊരു പ്രയോഗമാണ്.
കിതാബായ കിതാബിലൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു ഉദാഹരണമാണ് അമ്പത്തർ റബിയുൽ ബക്കല, വസന്തകാലം സസ്യങ്ങൾ മുളപ്പിച്ചു എന്നൊരു പ്രയോഗം.
ഇതൊരു മുവഹിദ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി വിശ്വസിക്കുന്ന ഒരാള് പറഞ്ഞാൽ അത് തൗഹീദാണ്.
ഇതൊരു മുവഹിദ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി വിശ്വസിക്കുന്ന ഒരാൾ പറഞ്ഞാൽ അത് തൗഹീദാണ്.
നേരെ മറിച്ച് ഒരു മുൽഹിദ്, ഒരു യുക്തിവാദി പറഞ്ഞാൽ അത് കുഫ്റാ.
നേരെ മറിച്ച് ഒരു മുൽഹിദ്, യുക്തിവാദി പറഞ്ഞാൽ അത് കുഫറാണ്.
എന്താ തമ്മിൽ വ്യത്യാസം?
എന്താ തമ്മിൽ വ്യത്യാസം?
അയാൾ അള്ളാഹിൽ വിശ്വസിക്കുന്നില്ല, അപ്പൊ അയാൾ പറഞ്ഞൊക്കെ ആ രീതിയിൽ കുഫറും ശിർക്കുമായിട്ടാ മാറുക.
അയാൾ അള്ളാഹിൽ വിശ്വസിക്കുന്നില്ല, അയാൾ പറഞ്ഞൊക്കെ ആ രീതിയിൽ കുഫറും ശിർക്കുമായിട്ടാ മാറുക.
നേരെ മറിച്ച് അള്ളാഹിൽ വിശ്വസിക്കുന്ന ഒരാൾ പറയുമ്പോൾ മജാസിയാ വാക്കാണ്.
അള്ളാഹിൽ വിശ്വസിക്കുന്ന ഒരാൾ പറയുമ്പോൾ മജാസിയാ വാക്കാണ്.
അമ്പത്താറ് റബിയുൽ ബക്കല, വസന്തകാലം സസ്യങ്ങൾ മുളപ്പിച്ചു.
അമ്പത്താറ് റബിയുൽ ബക്കല, വസന്തകാലം സസ്യങ്ങൾ മുളപ്പിച്ചു.
വസന്തകാലം ഉണ്ടോ സസ്യങ്ങൾ മുളപ്പിക്കണേ?
വസന്തകാലം ഉണ്ടോ സസ്യങ്ങൾ മുളപ്പിക്കണം?
ഡോക്ടറുണ്ടോ രോഗം മാറ്റണേ?
ഡോക്ടറുണ്ടോ രോഗം മാറ്റണം?
നമ്മൾ ഞങ്ങളെ നമ്മളൊക്കെ സദാ ഉപയോഗിക്കുന്ന വാക്കുകളല്ലേ.
നമ്മളെ ഞങ്ങളെ സദാ ഉപയോഗിക്കുന്ന വാക്കുകളല്ലേ.
തുടക്കം ഇസ്ലാം എന്ന് പുറത്തു പോകണമെങ്കിൽ ആ കുടുങ്ങിയില്ലേ?
ആ കുടുങ്ങിയില്ലേ?
നമ്മൾ സാധാരണ ഉപയോഗിക്കില്ലേ ആ വാക്കുകളൊക്കെ?
സാധാരണ ഉപയോഗിക്കില്ലേ ആ വാക്കുകളൊക്കെ?
എന്റെ പട്ടിണി തീർത്തത് കുഞ്ഞാമാക്കാണെന്നാണ്.
പട്ടിണി തീർത്തത് കുഞ്ഞാമാക്കാണെന്നാണ്.
അത് യഥാർത്ഥ ലക്ഷ്യത്തിൽ പറഞ്ഞാൽ മുശരിക്കല്ലേ?
യഥാർത്ഥ ലക്ഷ്യത്തിൽ പറഞ്ഞാൽ മുശ്രിക്കല്ലേ?
നമ്മൾ സാധാരണ ഉപയോഗിക്കണ വാക്കല്ലത്.
സാധാരണ ഉപയോഗിക്കുന്ന വാക്കല്ലത്.
ഞാൻ ആകെ കുടുങ്ങിക്കിടക്കിരുന്നടോ, എന്നെ കഴിച്ചിലാക്കി തന്ന അത്രമാന ചെയ്യാന്ന് പറയും.
ഞാൻ ആകെ കുടുങ്ങിക്കിടക്കിരുന്നതോ, എന്നെ കഴിച്ചിലാക്കി തന്ന അത്രമാന ചെയ്യാൻ പറയില്ലേ?
ഇല്ലേ? പറയില്ലേ? പറ ഞാൻ മാത്രമേ പറയലുള്ളൂ, അല്ലല്ലോ പറയലുണ്ട്, എല്ലാരും പറയാണ്ടുണ്ടോ.
പറ ഞാൻ മാത്രമേ പറയലുള്ളൂ, അല്ല പറയലുണ്ട്, എല്ലാരും പറയാണ്ടുണ്ടോ.
ഏ ഇപ്പൊ പോട്ടെ, ഇപ്പൊ കുറെ സ്ഥാനാർത്ഥികൾ ജയിച്ചല്ലോ, ഓലെ വിജയിപ്പിച്ചാരാ?
ഇപ്പൊ പോട്ടെ, ഇപ്പൊ കുറെ സ്ഥാനാർത്ഥികൾ ജയിച്ചല്ലോ, ഓലെ വിജയിപ്പിച്ചാരാ?
ഏ ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തൂത്തിൽ മുൽക മൻ തശാ വ തൻസി.
ഏഹ് ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുത്തിൽ മുൽക മൻ തശാ.
അള്ളന്നെ ഖുർആനിൽ പറഞ്ഞല്ലേ.
അള്ളന്നെ ഖുർആനിൽ പറഞ്ഞല്ലേ.
പക്ഷെ നമ്മൾ പറയലെന്താ?
നമ്മൾ പറയലെന്താ?
വോട്ടർമാരെ ജയിപ്പിച്ചെന്നല്ലേ?
വോട്ടർമാരെ ജയിപ്പിച്ചെന്നല്ലേ?
ഏ ഇതിലേതാ ശരി?
ഇതിലേതാ ശരി?
വോട്ടർമാരാണോ ജയിപ്പിച്ചത്, പടച്ചോനാണോ ജയിപ്പിച്ചത്?
വോട്ടർമാരാണോ ജയിപ്പിച്ചത്, പടച്ചോനാണോ ജയിപ്പിച്ചത്?
പടച്ചോൻ. പക്ഷെ മറ്റേത് ആലങ്കാരിക പ്രയോഗം എന്നതിന് പറയാം.
പടച്ചോൻ. പക്ഷെ മറ്റേത് ആലങ്കാരിക പ്രയോഗം എന്നതിന് പറയും.
അത് പറയുമ്പോഴേക്ക് മുശരിക്കാന്ന് പറയരുത്.
പറയുമ്പോഴേക്ക് മുശ്രിക്കാന്ന് പറയരുത്.
അങ്ങനെയും പറയാം, അങ്ങനെയും പറയാം.
അങ്ങനെയും പറയാം, അങ്ങനെയും പറയാം.
ഒന്നാണ് ഹക്കീക്കിയ വർത്താനം.
ഒന്നാണ് ഹഖീഖിയ വർത്താനം.
അള്ളാഹിലേക്ക് ചേർത്തിട്ട് പറയുന്നത് മാത്രമാണ് ഹക്കീക്കിയ വർത്താനം.
അള്ളാഹിലേക്ക് ചേർത്തിട്ട് പറയുന്നത് മാത്രമാണ് ഹഖീഖിയ വർത്താനം.
മറ്റൊക്കെ ആലങ്കാരിക.
മറ്റൊക്കെ ആലങ്കാരിക.
ഏതെങ്കിലും വ്യക്തിയിലേക്ക്, സ്ഥലത്തേക്ക്, ക്ലൈമറ്റിലേക്ക്, ഏ സമ്പത്തിലേക്ക്, സന്താനങ്ങളിലേക്ക്, ശക്തിയിലേക്ക് ഒക്കെ ചേർത്തി പറയുന്ന ആലങ്കാരികം.
ഏതെങ്കിലും വ്യക്തിയിലേക്ക്, സ്ഥലത്തേക്ക്, ക്ലൈമറ്റിലേക്ക്, ഏ സമ്പത്തിലേക്ക്, സന്താനങ്ങളിലേക്ക്, ശക്തിയിലേക്ക് ഒക്കെ ചേർത്ത് പറയുന്ന ആലങ്കാരികം.
യഥാർത്ഥത്തിലുള്ള സംസാരം ഒന്ന് മാത്രമാണ്, അള്ളാഹുവിലേക്ക് ചേർത്തി പറയുന്നത്.
യഥാർത്ഥത്തിലുള്ള സംസാരം ഒന്ന് മാത്രമാണ്, അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുന്നത്.
ഏതുപോലെ എനിക്ക് വെള്ളം തന്നത് മഴയാണ്, എനിക്ക് വെള്ളം തന്നത് ടാങ്കിയാണ്, എനിക്ക് വെള്ളം തന്നത് കിണറാണ്, എനിക്ക് വെള്ളം തന്നത് ഉമ്മയാണ്, എനിക്ക് വെള്ളം തന്നത് സുഹൃത്താണ്, എനിക്ക് ദാഹം തീർത്തത് മറ്റാൾ, അതൊക്കെ പറയാ.
ഏതുപോലെ എനിക്ക് വെള്ളം തന്നത് മഴയാണ്, എനിക്ക് വെള്ളം തന്നത് ടാങ്കിയാണ്, എനിക്ക് വെള്ളം തന്നത് കിണറാണ്, എനിക്ക് വെള്ളം തന്നത് ഉമ്മയാണ്, എനിക്ക് വെള്ളം തന്നത് സുഹൃത്താണ്, എനിക്ക് ദാഹം തീർത്തത് മറ്റാൾ, അതൊക്കെ പറയാം.
പക്ഷേ എനിക്ക് വെള്ളം തന്നത് അള്ളയാണ്.
പക്ഷേ എനിക്ക് വെള്ളം തന്നത് അള്ളയാണ്.
ഇവ ഇതാണ് ഹഖീഖിയ വർത്താനം.
ഇതാണ് ഹഖീഖിയ വർത്തമാനം.
അപ്പൊ ശിർക്ക് എന്ന് പറഞ്ഞാൽ എല്ലാരേലും വളരെ പെട്ടെന്ന് എങ്ങനെങ്കിലും സംഭവിക്കുന്ന ഒരു കാര്യമില്ല.
ശിർക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവരിലും വളരെ പെട്ടെന്ന് എങ്ങനെയെങ്കിലും സംഭവിക്കുന്ന ഒരു കാര്യമില്ല.
അങ്ങനെയാണ് ഇതൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ മുശ്രിക്കീങ്ങളാണ്.
അങ്ങനെയാണ് ഇതൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ മുശ്രിക്കീങ്ങളാണ്.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹുവിന്റെ ദാത്ത്, സിഫത്ത്, ഫെയില്, ഇതിൽ അള്ളാഹുവിനെ പോലെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരാളുണ്ട് എന്ന് പറഞ്ഞാൽ അത് മുശ്രിക്കാണ്.
അള്ളാഹുവിന്റെ ദാത്ത്, സിഫത്ത്, ഫീല്, ഇതിൽ അള്ളാഹുവിനെ പോലെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരാളുണ്ട് എന്ന് പറഞ്ഞാൽ അത് മുശ്രിക്കാണ്.
അത് വലിയ കാര്യമൊന്നും ആവണ്ട.
വലിയ കാര്യമൊന്നും ആവണ്ട.
ഇപ്പൊ ഞമ്മക്ക് നല്ല ഒരാളിപ്പോ ഇങ്ങനെ വിശ്വസിച്ച് നോട്ടാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മിഅ്റാജ് പോയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തമാണ് പൊന്തിയത്, അതിൽ അള്ളാഹ്ക്ക് ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞാൽ അപ്പം മുശ്രിക്കാം.
ഒരാൾക്കിപ്പോ എങ്ങനെ വിശ്വസിച്ച് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മിഅ്റാജ് പോയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തമാണ് പൊന്തിയത്, അതിൽ അള്ളാഹ്ക്ക് ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞാൽ അപ്പം മുശ്രിക്കാണ്.
മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മിഅ്റാജിന്റെ രാത്രിയിൽ തങ്ങൾ സ്വന്തം പൊന്തിയതാണ്, അതിൽ അള്ളാഹ് ഇടപെട്ടിട്ടില്ല എന്ന് വിശ്വസിച്ചാൽ മുശ്രിക്കാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മിഅ്റാജിന്റെ രാത്രി സ്വന്തം പൊന്തിയതാണ്, അതിൽ അള്ളാഹ് ഇടപെട്ടിട്ടില്ല എന്ന് വിശ്വസിച്ച മുശ്രിക്കാണ്.
മിഅ്റാജിന്റെ രാത്രി ഉയരാന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയ്ക്ക് സ്വന്തം വിരൽ സ്വന്തമായിട്ട് ഉയർത്താൻ കഴിവുണ്ടായിരുന്നു, അള്ളാഹ് കൊടുക്കാത്തൊരു കഴിവുണ്ടായിരുന്നു എന്ന് വിശ്വസിച്ചാൽ പച്ചക്ക് മുശ്രിക്കാം.
മിഅ്റാജിന്റെ രാത്രി ഉയരാന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സ്വന്തം വിരൽ സ്വന്തമായിട്ട് ഉയർത്താൻ കഴിവുണ്ടായിരുന്നു, അള്ള കൊടുക്കാത്തൊരു കഴിവുണ്ടായിരുന്നു എന്ന് വിശ്വസിച്ചാൽ പച്ചക്ക് മുശ്രിക്കാം.
പക്ഷേ ഈ ആളാരായി?
പക്ഷേ ഈ ആളാരായി?
അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് കാബ കൗസയിലെത്തി.
അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് കാബക്കൗസയിലെത്തി.
അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
അതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏത് വാക്കിലും ബി ഇതിനില്ല ബി ഇതിനില്ല എന്ന് പറയുന്നത്.
അതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏത് വാക്കിലും ഇതിനില്ല ഇതിനില്ല എന്ന് പറയുന്നത്.
ഈസാ അലൈഹി ഇസ്ലാമിനെ അന്നത്തെ ജനങ്ങൾ വെല്ലുവിളിച്ചു.
ഈസാ അലൈഹി ഇസ്ലാമിനെ അന്നത്തെ ജനങ്ങൾ വെല്ലുവിളിച്ചു.
ഈസാ അലൈഹി ഇസ്ലാം അവരുടെ വെല്ലുവിളി മോചിതത്തോണ്ട് നേരിട്ടു.
ഈസാ അലൈഹി ഇസ്ലാം അവരുടെ വെല്ലുവിളി മോചിതത്തോട് നേരിട്ടു.
ഈസാ അലൈഹി ഇസ്ലാമിനോട് ഒരാളൊന്ന് പറഞ്ഞു, നിങ്ങളിങ്ങനെ ഈ ആളുകളെ പുനർജീവിപ്പിക്കുക എന്നുള്ള ഒരു മാജിക്കാണ്, അത് അടുത്ത കാലത്തൊക്കെ മറ ചെയ്തിട്ട് മരിക്കാത്ത ആളുകളെ നിങ്ങൾ എന്തൊക്കെ ട്രിക്കിലൂടെ എണീപ്പിക്കണം, മരിച്ച ഒരാളൊന്നും എണീപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല ഈസാ അലൈഹി ഇസ്ലാമിനോട്.
ഈസാ അലൈഹി ഇസ്ലാമിനോട് ഒരാളൊന്ന് പറഞ്ഞു, നിങ്ങളിങ്ങനെ ഈ ആളുകളെ പുനർജീവിപ്പിക്കുക എന്നുള്ള ഒരു മാജിക്കാണ്, അടുത്ത കാലത്തൊക്കെ മറ ചെയ്തിട്ട് മരിക്കാത്ത ആളുകളെ നിങ്ങൾ എന്തൊക്കെ ട്രിക്കിലൂടെ എണീപ്പിക്കണം, മരിച്ച ഒരാളൊന്നും എണീപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഈസാ അലൈഹി സ്വലാം.
അപ്പൊ ഈസാ അലൈഹി സ്വലാം പറഞ്ഞു, എന്നാ ഈ കാണിച്ചോണ്ടാ ജനങ്ങളെ മറമാടിയിട്ടുള്ള സ്ഥലം, എന്നിട്ട് ഈ സെലക്ട് ചെയ്യൊരു മയ്യത്തിനെ ഒരു കബറിന്, അതിന് ഞാൻ എണീപ്പിച്ചരാ.
ഈസാ അലൈഹി സ്വലാം പറഞ്ഞു, എന്നാ ഈ കാണിച്ചോണ്ട ജനങ്ങളെ മറമാടിയിട്ടുള്ള സ്ഥലം, ഈ സെലക്ട് ചെയ്യൊരു മയ്യത്തിനെ അതിനെ എണീപ്പിച്ചരാ.
ഇയാൾ ഒരുപാട് കാലം മുമ്പ് മരിച്ച ഒരാളെ കബർ കാണിച്ചു കൊടുത്തു.
ഇയാൾ ഒരുപാട് കാലം മുമ്പ് മരിച്ച ഒരാളെ ഖബർ കാണിച്ചു.
പത്ത് നാന്നൂറ് കൊല്ലം മുമ്പ് മരിച്ചു ഒരാൾ.
നാനൂറ് കൊല്ലം മരിച്ചു.
ഈസാ അലൈഹി സ്വലാം അവിടെ പോയിട്ട് വന്നു, കൊമ്പ് ഇതിനില്ല, അള്ളാന്റെ ഇതിനോട് നീറ്റുകൊണ്ട് വന്നു, മയ്യത്ത് നീറ്റ് വന്നു.
ഈസാ അലൈഹി സ്വലാം അവിടെ പോയിട്ട് വന്നു, ഇതിനില്ല, അള്ളാന്റെ ഇതിനോട് നീറ്റുകൊണ്ട് വന്നു, മയ്യത്ത് നീറ്റ്.
നോക്കുകയാണെങ്കിൽ അത് അള്ളാഹു താല കൊടുത്ത കഴിവാണ്.
നോക്കുകയാണെങ്കിൽ അള്ളാഹു തആല കൊടുത്ത കഴിവാണ്.
ബീദിനില്ല ഒരു പോയിന്റാണ്, ബീദിനില്ല.
ഇതിനില്ല ഒരു പോയിന്റാണ്, ഇതിനില്ല.
ഒരിക്കല് ഒരു മയ്യത്തിനെ ജനങ്ങളെല്ലാരും കൂടി താങ്ങിക്കൊണ്ടുപോവാണ്.
ഒരിക്കല് ഒരു മയ്യത്തിനെ ജനങ്ങളെല്ലാരും കൂടി താങ്ങിക്കൊണ്ടുപോകാം.
ഇതൊക്കെ കിതാബാ കിതാബിലുള്ള വിഷയാട്ടോ, മാത്രമല്ല ഖുർആനാണ്.
കിതാബാ കിതാബിലുള്ള വിഷയാട്ടോ, മാത്രമല്ല ഖുർആനാണ്.
അന ഒഴിയിൽ മൗത്താ ബീദിനില്ല, ഖുർആനാണ്, ഖുർആനാണ്.
അന ഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാ. ഖുർആനാണ്, ഖുർആനാണ്.
ഖുർആനിൽ പിന്നെ റിവായത്ത് നോക്കേണ്ട കാര്യമില്ലല്ലോ.
ഖുർആനിൽ പിന്നെ റിവായത്ത് നോക്കേണ്ട കാര്യമില്ല.
അള്ളാന്റെ ഇതിനുകൊണ്ട് മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കും.
അള്ളാന്റെ ഇതിനുകൊണ്ട് മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കും.
അത് ഇന്ന മരിച്ചവരെന്ന് പറഞ്ഞിട്ടില്ല, മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കും.
ഇന്ന മരിച്ചവരെന്ന് പറഞ്ഞിട്ടില്ല, മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കും.
എന്തിന്? തൗഹീദിന് വേണ്ടി.
തൗഹീദിന് വേണ്ടി.
ഒരിക്കലിങ്ങനെ കുറെ ആളുകൾ ഒരു മയ്യത്തിനെ താങ്ങി പോവാണ്.
ഒരിക്കലിങ്ങനെ കുറെ ആളുകൾ ഒരു മയ്യത്തിനെ താങ്ങി പോവാണ്.
അപ്പൊ ഈസാ അലൈഹി സ്വലാം അങ്ങനെ നോക്കിയപ്പോ അതിന്റെ പിറകിലുണ്ട് ഒരു തള്ള കരഞ്ഞോണ്ട് പോണു.
ഈസാ അലൈഹി സ്വലാം അങ്ങനെ നോക്കിയപ്പോ അതിന്റെ പിറകിലുണ്ട് ഒരു തള്ള കരഞ്ഞോണ്ട് പോകും.
നാട്ടുകാർ മയ്യത്താങ്ങി പോണ്, പിറകില് ചുക്കിച്ചൊളിഞ്ഞ ശരീരവും മുഖമുള്ള ഒരു തള്ള ഓടി വന്നിട്ട് കരയാണ്.
നാട്ടുകാർ മയ്യത്താങ്ങി പോണു. പിറകില് ചുക്കിച്ചൊളിഞ്ഞ ശരീരവും മുഖമുള്ള ഒരു തള്ള ഓടി വന്നിട്ട് കരയാണ്.
അപ്പൊ ഈസാ അലൈഹി സ്വലാം ചോദിച്ചു, ആരാണ് മയ്യ?
ഈസാ അലൈഹി സ്വലാം ചോദിച്ചു, ആരാണ് മയ്യ?
അത് ചെറുപ്പക്കാരൻ മരി പെട്ടെന്ന് മരിച്ചു പോയതാണ്, അതിന്റെ ഉമ്മയുടെ ബാക്കിൽ കരഞ്ഞുകൊണ്ട് ഓടണ.
ചെറുപ്പക്കാരൻ മരിച്ചു, പെട്ടെന്ന് മരിച്ചു പോയതാണ്, അതിന്റെ ഉമ്മയുടെ ബാക്കിൽ കരഞ്ഞുകൊണ്ട് ഓടുന്നത്.
വല്ലാതെ മനസ്സിന് വേദന.
വല്ലാതെ മനസ്സിന് വേദന.
അപ്പൊ ഈ മൈ ജനാസ താങ്ങി പോണ ആള് മയ്യത്ത് കെട്ടിൽ താങ്ങി പോകുന്നവരോട് ഈസാ അലൈഹി സ്വലാം പറഞ്ഞു, ഓനെ ഇറക്കിക്കുന്നു പറഞ്ഞു, മയ്യത്തിനെ ഇറക്കിക്കാൻ പറഞ്ഞു.
അപ്പൊ ഈ മൈ ജനാസ താങ്ങി പോണ ആള് മയ്യത്ത് കെട്ടിൽ താങ്ങി പോകുന്നവരോട് ഈസാ അലൈഹി സ്വലാം പറഞ്ഞു, ഓനെ ഇറക്കിക്കുന്നു, മയ്യത്തിനെ ഇറക്കി.
അവിടുന്ന് പറഞ്ഞു, കുമ്മ ഇതിനില്ല, നീക്കട അവിടെ നിന്ന്.
ഇതിനില്ല, നീക്കട അവിടെ നിന്ന്.
അള്ളാന്റെ സമ്മതപ്രകാരം മയ്യത്ത് കഫൻ തുണിന്ന് തപ്പി തടഞ്ഞ് നീച്ചു.
അള്ളാന്റെ സമ്മതം. തപ്പി തടഞ്ഞ് നീച്ചു.
ഏറ്റിക്കൊണ്ടിരുന്ന ആൾക്കാരാകെ വിട്ടു നോക്കി.
ഏറ്റിക്കൊണ്ടിരുന്ന ആൾക്കാരാകെ
എന്നിട്ട് മയ്യത്ത് താങ്ങിക്കൊണ്ടിരുന്ന ആളുകൾ മയ്യത്തിനോട് പറഞ്ഞു, നീച്ച മയ്യത്തിനോട് പറഞ്ഞു, നീ കട്ടിലില്ലാണ്ട് കൊണ്ടുവച്ചാള് ഞങ്ങൾക്ക് ഞങ്ങളെ കിട്ടൂല,
എന്നിട്ട് മയ്യത്ത് താങ്ങിക്കൊണ്ടിരുന്ന ആളുകൾ മയ്യത്തിനോട് പറഞ്ഞു, നീച്ച മയ്യത്തിനോട് പറഞ്ഞു, കട്ടിലില്ലാണ്ട് ഞങ്ങളെ കിട്ടില്ല,
കാരണം അത് ഞങ്ങളാണ് താങ്ങിക്കൊണ്ടുപോകും ചെയ്യുക, ഇജ്ജ് ഇടക്ക് നീക്കുകയും ചെയ്യുക, നീ കട്ടിൽ വേണമെങ്കിലേ ഇജാണ്ട് കൊണ്ടുവച്ചാളെ.
ഞങ്ങളാണ് താങ്ങിക്കൊണ്ടുപോകും നീക്കുകയും ചെയ്യാം, കട്ടിലാണെങ്കിലേ ഇല്ലാണ്ട്.
ആ ഇത് എവിടെ ഉണ്ട്?
ഇത് എവിടെ ഉണ്ട്?
ഒരു എട്ട് കിതാബിൽ ഞാൻ കണ്ടിട്ടുണ്ട്, എട്ട് കിതാബിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ഒരു എട്ട് കിതാബിൽ ഞാൻ എട്ട് കിതാബിൽ ഞാൻ.
പക്ഷെ അതൊക്കെ എന്താ?
പക്ഷെ അതൊക്കെ എന്താ?
ബീദിനില്ല.
ബീദിനില്ല.
അവിടെ അവിടെയാണ് പോയിന്റ്.
അവിടെയാണ് പോയത്.
ബീദിനില്ല,
ബീദിനില്ല,
ബീദിനില്ല എന്തിനും കഴിയും അവർക്ക്.
ബീദിനില്ല എന്തിനും കഴിയും അവർക്ക്.
അള്ളാഹു ആണ്ട് ഇടപെട്ട ഇന്നല്ലാഹു ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്.
അള്ളാഹു ആണ്ട് ഇടപെട്ട ഇന്നല്ലാഹു ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്.
അവിടെ ലിമിറ്റില്ല.
അവിടെ ബിഗൈരി ഹിസാബ് എന്ന് പറഞ്ഞാൽ ലിമിറ്റില്ലാതെ അള്ളാഹ് കൊടുക്കും, ഒരു ലിമിറ്റില്ലാതെ കൊടുക്കും.
ബിഗൈരി ഹിസാബ് എന്ന് പറഞ്ഞാൽ ലിമിറ്റില്ലാതെ അള്ളാഹ് കൊടുക്കുന്നതാണ്. ഒരു ലിമിറ്റില്ലാതെ കൊടുക്കും. അള്ളാന്റെ റസൂലിന്റെ അടുത്ത ഒരാൾ വന്നിട്ട് പറഞ്ഞില്ല, മുത്തനബിയെ ഞാൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി വിശ്വസിച്ചിട്ടുണ്ട്, കൽബക്ക് കണ്ട് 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 ലെവലായി കിട്ടുന്നില്ല.
അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത ഒരാൾ വന്നിട്ട് പറഞ്ഞു, മുത്തനബിയെ ഞാൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി വിശ്വസിച്ചിട്ടുണ്ട്,
അല്ല, അങ്ങനെ ഉണ്ടാവില്ല. ഇടയ്ക്ക് കൽബക്ക് ഉണ്ട് ഇറങ്ങിയിട്ടൊന്നും കണ്ട് ലെവലായി കിട്ടുന്നില്ല.
അങ്ങനെ ഉണ്ടാവില്ല. കൽബക്ക് ഇറങ്ങിയിട്ട് ലെവലായി കിട്ടും.
ഈമാന്റെ ഒരു കാര്യമല്ലോ.
ഈമാന്റെ ഒരു കാര്യമല്ലോ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അതിനിപ്പോ എന്താ വേണ്ടു ചോദിച്ചു.
എന്താ വേണ്ടത്?
നിങ്ങൾ എന്തെങ്കിലും അത്ഭുതമാണ് കാണിച്ചെന്നാ മതി.
നിങ്ങൾ എന്തെങ്കിലും അത്ഭുതമാണ് കാണിച്ചത്.
ചില ആളുകൾക്ക് അത്ഭുതം കണ്ടാലേ വിശ്വാസാവൂ, ചില ആളുകൾക്ക് ഉപദേശം കേട്ടാൽ വിശ്വാസാവും, ചില ആളുകൾക്ക് സഹവാസം കൊണ്ട് വിശ്വാസാവും, ചില ആളുകൾ സൽസ്വഭാവം കൊണ്ട് വിശ്വാസാവും, ചില ആളുകൾ താക്കീത് കൊണ്ട് വിശ്വാസാവും, ചില ആളുകൾ സുവിശേഷം കൊണ്ട് വിശ്വാസാവും.
ചില ആളുകൾക്ക് അത്ഭുതം കണ്ടാലേ വിശ്വാസാവും, ചില ആളുകൾക്ക് ഉപദേശം കേട്ടാൽ വിശ്വാസാവും, ചില ആളുകൾക്ക് സഹവാസം കൊണ്ട് വിശ്വാസാവും, ചില ആളുകൾ സ്വഭാവം കൊണ്ട് വിശ്വാസാവും, ചില ആളുകൾ താക്കീത് കൊണ്ട് വിശ്വാസാവും, ചില ആളുകൾ സുവിശേഷം കൊണ്ട് വിശ്വാസാവും.
അപ്പൊ പലർക്കും പല രൂപത്തിലല്ലേ.
പലർക്കും പല രൂപത്തിലല്ലേ.
അപ്പൊ ഇയാൾക്ക് വേണ്ടത് ഒരു അത്ഭുതം കാണിക്കല.
അപ്പൊ ഇയാൾക്ക് വേണ്ടത് അത്ഭുതം കാണിക്കല.
അവന് സല്ലല്ലാഹു അലൈഹി വസല്ലം ആരോട് ചോദിച്ചു, ഞാൻ എന്താ അത്ഭുതമാണ് കാണിക്കേണ്ടതെന്ന്.
സല്ലല്ലാഹു അലൈഹി വസല്ലം ആരോട് ചോദിച്ചു, ഞാൻ എന്താ അത്ഭുതമാണ് കാണിക്കേണ്ടതെന്ന്.
അത് മാജിക്കേര് ചോദിക്കൂല.
മാജിക്കേര് ചോദിക്കൂല.
നമ്മളിപ്പോ ടിക്കറ്റ് എടുത്തിട്ട് മാജിക് കാണാൻ എന്നാൽ അവരെടുത്തൊരു പന്ത്രണ്ട് ഐറ്റം ഉണ്ടാവും, അതിലേ കാണിക്കുള്ളൂ.
നമ്മളിപ്പോ ടിക്കറ്റ് എടുത്തിട്ട് മാജിക് കാണാൻ അവരെടുത്തൊരു പന്ത്രണ്ട് ഐറ്റം അതിലേ കാണിക്കുള്ളൂ.
നമ്മൾ അവരോട് പറയാണ്, എന്നാല് മജീഷ്യനോട് നമ്മൾ പറയാണ്, നിങ്ങൾ ഈ കണ്ണടന്ന് സൈക്കിളാക്കി തന്നാണെന്ന് പറഞ്ഞാൽ ആകെ കുടുങ്ങൂലേ?
നമ്മൾ അവരോട് പറയാണ്, എന്നാല് മജീഷ്യനോട് നമ്മൾ പറയാണ്, നിങ്ങൾ ഈ കണ്ണട സൈക്കിളാക്കി തന്നാൽ ആകെ കൊടുക്കൂല.
ആക്കൂല. ഓലെന്താക്കും?
ഓലെന്താക്കും?
ഓലെ അടക്കിട്ടിട്ട് പ്രാവിനാക്കും.
ഓലെ അടക്കിട്ടിട്ട് പ്രാവിനാക്കും.
കാരണം ഈ അടക്കി പ്രാവും പെട്ടിയിൽ നേരത്തെ ഉണ്ടാവും.
കാരണം ഈ അടക്കി പ്രാവും പെട്ടിയിൽ നേരത്തെ ഉണ്ടാവും.
നമ്മൾ പറയാണ്, ഈ കണ്ണടങ്ങളൊന്ന് ഒരു സോപ്പും പെട്ടിയാക്കി തരണം എന്ന് പറഞ്ഞാൽ ഓൽക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല.
നമ്മൾ പറയാണ്, ഈ കണ്ണടങ്ങളൊന്ന് ഒരു സോപ്പും പെട്ടിയാക്കി തരണം പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല.
അവരുടെ അടുത്തുള്ള ചില ഐറ്റംസ് പ്രകടിപ്പിക്കാൻ കഴിയും.
അവരുടെ അടുത്തുള്ള ചില ഐറ്റംസ് പ്രകടിപ്പിക്കാൻ കഴിയും.
സഹറു അയുനന്നാസ് ആണ് ജനങ്ങളെ.
സഹറോ അയുനന്നാസ് ആണ് ജനങ്ങളെ.
പണ്ട് കല്ലായിപ്പാലം മുണുങ്ങിയില്ല ഒരാള്, നിങ്ങൾക്കറിയോ?
പണ്ട് കല്ലായിപ്പാലം മുണങ്ങിയില്ല ഒരാള്, നിങ്ങൾക്കറിയോ?
പ്രായമുള്ള ആളുകൾക്കൊക്കെ അറിയില്ലേ, കല്ലായിപ്പാലം മുണുങ്ങി ഒരു മജീഷ്യന്.
പ്രായമുള്ള ആൾക്കാർക്കറിയില്ല, കല്ലായിപ്പാലം മുണങ്ങി ഒരു മജീഷ്യൻ.
കാരണം കുറേ ആളുകളെ നിരത്തി നിർത്തി.
കാരണം കുറേ ആളുകളെ നിരത്തി നിർത്തി.
എന്നിട്ട് ഇയാള് കല്ലായിപ്പാലത്തിന്റെ തലപ്പ് അടിച്ചു.
എന്നിട്ട് ഇയാള് കല്ലായിപ്പാലത്തിന്റെ തലപ്പ് അടിച്ചു.
കല്ലായിപ്പായം മുഴുങ്ങിക്കണേന്ന് പറഞ്ഞു. കാരണം ഈ ആൾക്കാരെ നോട്ടത്തിൽ കല്ലായിപ്പാലം ഇയാളിങ്ങനെ മിണുങ്ങാണ്, പഴം മിണുങ്ങ, നേന്ത്രപ്പഴം മിണുങ്ങണായിട്ട് കല്ലായിപ്പാലം ഇങ്ങനെ മിണുങ്ങാണ്.
ആൾക്കാരുടെ നോട്ടത്തിൽ കല്ലായിപ്പാലം ഇയാളിങ്ങനെ മിണുങ്ങാണ്, പഴം മിണുങ്ങ, നേന്ത്രപ്പഴം മിണുങ്ങണായിട്ട് കല്ലായിപ്പാലം ഇങ്ങനെ മിണുങ്ങാണ്.
ആളുകളൊക്കെ തരിച്ചിങ്ങനെ നിന്ന് കല്ലായിപ്പാലം ആള് മിണുങ്ങി കഴിഞ്ഞു.
കല്ലായിപ്പാലം ആള് മിണുങ്ങി കഴിഞ്ഞു.
നേന്ത്രപ്പഴം തിന്നു കഴിയണ വരെ കല്ലായിപ്പാലം മിണുങ്ങാണ്ട് കഴിഞ്ഞു മജീഷ്യന്.
നേന്ത്രപ്പഴം തിന്നു കഴിയണ വരെ കല്ലായിപ്പാലം മിണുങ്ങാണ്ട് കഴിഞ്ഞു മജീഷ്യൻ.
അതിലാളുകളൊക്കെ വന്ന് മുൾമുനയിൽ ഇങ്ങനെയൊക്കെയാണ്.
ആളുകളൊക്കെ മുൾമുനയിൽ ഇങ്ങനെയൊക്കെയാണ്.
അപ്പൊ നേരത്തെ ഒരാള് തെങ്ങിന്റെ മുകളിൽ കയറിയിരുന്നു.
അപ്പൊ നേരത്തെ ഒരാൾ തെങ്ങിന്റെ മുകളിൽ കയറി, അയാളെ കണ്ണ് കെട്ട അയാൾക്ക് കഴിയില്ല.
അയാളെ കണ്ണ് കെട്ട അയാൾക്ക് കഴിയില്ല. അയാൾ അവിടുന്ന് വിളിച്ചെന്ന് മിണുങ്ങിയിട്ടില്ലട്ടോ, തലപ്പ് കടിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
അയാൾ അവിടുന്ന് വിളിച്ചെന്ന് മിണുങ്ങിട്ടോ തലപ്പ് കടിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
കല്ലായിപ്പാലം മിണുങ്ങിയിട്ടില്ല, തലപ്പ് കടിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
കല്ലായിപ്പാലം മിണുങ്ങിയിട്ടില്ല, തലപ്പ് കടിച്ചിട്ടുള്ളൂ.
അതിൽ ഇയാൾ നോക്കുമ്പോ തെങ്ങിന്റെ മേലെ അവൻ കയറിയിരുന്നു.
അതിൽ ഇയാൾ നോക്കുമ്പോ തെങ്ങിന്റെ മേലെ കയറി.
അപ്പൊ ഇയാൾ ഒരു പണി ചെയ്തു.
അപ്പൊ ഇയാളൊരു പണി ചെയ്തു.
എന്താ അറിയോ, എന്നാ എന്നെ ഞാൻ കാണിച്ചതിനായിട്ട് ഇങ്ങനെ ഒരു വരച്ചു.
എന്താ എന്നാ അന്നെ ഞാൻ കാണിച്ചനായിട്ട് ഇങ്ങനെ ഒരു വര.
അതോടുകൂടി അയാൾ തെങ്ങിന്റെ മുകളിൽ താഴ്ത്തി കണ്ട് ചാടി.
അതോടുകൂടി അയാൾ തെങ്ങിന്റെ മുകളിൽ താഴ്ത്തി കണ്ടു ചാടി.
കാരണം അപ്പോഴേക്കും അയാളെ കണ്ണും കെട്ടി.
അയാളെ കണ്ടു അയാൾക്ക് ഇയാൾ കാണിച്ചു കൊടുത്തത് എന്താ വെച്ചാല് അടിയിൽ കല്ലായിപ്പാലത്തിന്റെ അവിടെ പുഴ ഉണ്ട്, വലിയ പുഴ.
അയാൾക്ക് ഇയാൾ കാണിച്ചു കൊടുത്ത എന്താ വെച്ചാല് അടിയിൽ കല്ലായിപ്പാലത്തിന്റെ അവിടെ പുഴ ഉണ്ട്, വലിയ പുഴ. ഈ പുഴ അയാളെ നേരെ മുമ്പിലുള്ളവരാണ് കാണിച്ചു കൊടുത്തത്.
ഈ പുഴ അയാളെ നേരെ മുമ്പിലുള്ളവരാണ് കാണിച്ചത്.
അപ്പൊ അയാൾ മനസ്സിലാക്കി, ഏതായാലും ഇനി തെങ്ങുമന്ത് തളപ്പുകൊണ്ട് ഇറങ്ങേണ്ട ആവശ്യമില്ല, ഞാനും ഒരു അത്ഭുതം കാണിക്കട്ടെ എന്ന് ഈ പുഴയ്ക്ക് ചാടിയതാണ് അയാൾ.
അയാൾ മനസ്സിലാക്കി, ഏതായാലും ഇനി തെങ്ങുമെന്ന് തലപ്പുണ്ട് ഇറങ്ങേണ്ട ആവശ്യമില്ല, ഞാനും ഒരു അത്ഭുതം കാണിക്കട്ടെ. ഈ പുഴയ്ക്ക് ചാടിയതാണ് നേരെ പാറ വന്നു.
അത് നേരെ പാറമ്പ് വന്നു വീണു. കാരണം പുഴ ഇല്ല, ഇയാൾ കണ്ണ് കെട്ടിയതാണ്.
പുഴയില്ല, ഇയാളെ കണ്ണെട്ടിയതാണ്.
ഇതല്ല പരിപാടി.
ഇതല്ല പരിപാടി.
നേരിട്ടാണ് ചോദിക്കണേ, എന്ത് അത്ഭുതമാണ് ഞാൻ നിനക്ക് കാണിച്ചു തരേണ്ടതെന്ന്.
നേരിട്ടാണ് ചോദിക്കുന്നത്, എന്ത് അത്ഭുതമാണ് ഞാൻ കാണിച്ചു തരേണ്ടത്.
അതാണ് ഇത് മാജിക് അല്ല എന്നുള്ളതിന് ഒരു തെളിവ്.
അതാണ് ഇത് മാജിക് അല്ല എന്നുള്ളതിന് ഒരു തെളിവ്, ഒരുപാട് തെളിവുണ്ട്, ഒരു തെളിവാണ് ഇത് മാജിക് അല്ല.
ഒരുപാട് തെളിവുണ്ട്, ഒരു തെളിവാണ് ഇത് മാജിക് അല്ല. കാരണം ജനങ്ങൾ പറഞ്ഞതാണ് കാണിച്ചു കൊടുക്കുക, നമ്മളെ അടുത്തുള്ള ഐറ്റംസ് കാണിച്ചു കൊടുക്കില്ല.
കാരണം ജനങ്ങൾ പറഞ്ഞതാണ് കാണിച്ചു കൊടുക്കുക, നമ്മളെ അടുത്തുള്ള ഐറ്റംസ് കാണിച്ചു കൊടുക്കില്ല.
അപ്പൊ ഇയാൾ പറഞ്ഞു, ഇയാൾ നേരെ അപ്പുറത്തൊരു ഒരു ഒരു മരമുണ്ട്, ഒരു മരം.
ഇയാൾ പറഞ്ഞു, ഇയാൾ നേരെ അപ്പുറത്തൊരു ഒരു ഒരു മരം, ഒരു മരം.
ഇയാൾ അതിലേക്ക് ചൂണ്ടിട്ട് പറഞ്ഞു, മുത്തനബിയെ നിങ്ങൾ വിളിച്ചിട്ട് ആ മരം നിങ്ങോട്ട് വന്നാൽ മതി, ഇഞ്ഞിന്റെ ഈ മേളകുല.
ഇയാൾ അതിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, മുത്തനബിയെ നിങ്ങൾ വിളിച്ചിട്ട് ആ മരം ഇങ്ങോട്ട് വന്നാൽ മതി,
ഭയങ്കര വിഷയമാണ്.
ഭയങ്കര വിഷയമാണ്.
നിങ്ങൾ വിളിച്ചിട്ട് ആ മരം നിങ്ങോട്ട് വന്നാൽ മതി, വേറെ ഒന്നും എനിക്ക് വേണ്ട.
നിങ്ങൾ വിളിച്ചിട്ട് ആ മരം ഇങ്ങോട്ട് വന്നാൽ മതി, വേറെ ഒന്നും എനിക്ക് വേണ്ട.
അപ്പൊ തങ്ങള് ചിരിച്ചിട്ട് പറഞ്ഞു, അതിന് ഞാൻ വിളിക്കണ്ട, അയ്യെ പോയിട്ട് പറഞ്ഞാൽ മതി ഞാൻ വിളിക്കണ്ട് എന്ന്.
അപ്പൊ തങ്ങള് ചിരിച്ചിട്ട് പറഞ്ഞു, അതിന് ഞാൻ വിളിക്കണ്ട, അയ്യെ പോയിട്ട് പറഞ്ഞാൽ മതി ഞാൻ വിളിക്കുന്നുണ്ട്.
മരം വരും. എന്താ ഞാൻ വിളിക്കുന്നു വേണ്ട, നീ പോയിട്ട് പറ മുഹമ്മദ് നബി നിന്നെ വിളിക്കുന്നുണ്ട് എന്ന് മരത്തിനോട് പറഞ്ഞാൽ മതി, മരം കൊണ്ട് വരും.
ഞാൻ വിളിക്കുന്നു വേണ്ട, നീ പോയിട്ട് പറ മുഹമ്മദ് നബി നിന്നെ വിളിക്കുന്നു മരത്തിനോട് പറഞ്ഞാൽ മതി, മരം കൊണ്ട് വരും.
ഇയാള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ല, അവിടെ പോയിട്ട് പറഞ്ഞു, ഏതോക്ക റസൂലുള്ളാഹ്, ഏ മരത്തിനോട് എന്നെ റസൂല് വിളിക്കുന്നുണ്ട് പറഞ്ഞു.
ഇയാള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അവിടെ പോയിട്ട് പറഞ്ഞു, ഏതോക്ക റസൂലുള്ളാഹി, മരത്തിനോട് എന്നെ റസൂൽ വിളിക്കുന്നത്.
മരത്തിന്റെ വേരടക്കം പറഞ്ഞ് കുട്ടികൾ ഉമ്മ വിളിച്ച വരുമ്പോലെ ഈ മരം മുത്തനബിന്റെ അടുത്തേക്ക് വന്നു.
മരത്തിന്റെ വേരടക്കം പറഞ്ഞ് കുട്ടികൾ ഉമ്മ വിളിച്ച വരുമ്പോലെ ഈ മരം മുത്തനബിന്റെ അടുത്തേക്ക് വന്നു.
വന്നിട്ട് പറഞ്ഞു, ലബ്ബൈക വസഅദൈക റസൂലുള്ളാഹ്.
എന്നിട്ട് പറഞ്ഞു, ലബ്ബൈക വസഅദൈക റസൂലുള്ളാഹ്.
മുത്തനബിന്റെ മുമ്പിൽ വന്നിട്ട് എന്നിട്ട് ഈ മരം ഒന്ന് വളഞ്ഞു, സാഷ്ടാംഗം ചവിയുന്ന പോലെ ഒന്നിങ്ങനെ ഇങ്ങനെ സാഷ്ടാംഗം നമിച്ചു.
മുത്തനബിന്റെ പോലെ. എന്നിട്ട് ഈ മരം ഒന്ന് വളഞ്ഞു, സാഷ്ടാംഗം ചെവിയുന്ന പോലെ സാഷ്ടാംഗം.
അതിൽ ഇയാൾ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്നക റസൂലുള്ളാഹ്. മതി മതി മുത്തുനബിയേ എന്ന് പറഞ്ഞു. അതിന് ശേഷം ഇയാളൊരു പണിയും കൂടി ചെയ്തു, ഞാനൊരു സുജൂദ് ചെയ്യട്ടെ എന്ന് വെച്ചു. ബുദ്ധിയില്ലാത്ത മരങ്ങളെ മുമ്പിൽ വന്നിട്ട് സുജൂദ് ചെയ്താൽ ബുദ്ധിയുള്ള എനിക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ, അതുകൊണ്ട് ഞാനൊരു സുജൂദ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ആ മുത്തനബി പറഞ്ഞു, നോ, അത് പറ്റില്ല. ഒരു ഖൽക്കിന് ഒരു ഖൽക്കിന് മുമ്പിൽ സുജൂദ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അല്ലാഹു തന്നിരുന്നെങ്കിൽ ലഅമർത്തുൽ മർഅത അൻ ലിസൗജിഹാ, ഒരു ഭർത്താവിന്റെ മുമ്പിൽ ഭാര്യയോട് എല്ലാ ദിവസവും ഒന്ന് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി. പക്ഷെ അത് ബ്ലോക്കാണ്, അത് പറ്റൂല. അപ്പോ ഇതിൽ തൗഹീദിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കൾക്ക് മുഅ്ജിസത്ത് കൊടുക്കും, മഹാന്മാർക്ക് കറാമത്ത് കൊടുക്കും. അതൊന്നും കുഫ്രോ ശിർക്കോ അല്ല വിശ്വസിച്ചാൽ. പക്ഷെ അതിൻ്റെ ഒക്കെ യഥാർത്ഥ ശക്തി അള്ളാഹുവാണ്. അതൊക്കെ അള്ളാഹ് കൊടുക്കുന്നതാണ്, അത് അള്ള കൊടുക്കുന്നതാണ്. അവരുടെ കഴിവാണെന്ന് വിശ്വസിച്ചാൽ ആ വിശ്വസിച്ചവൻ ആ സ്പോട്ടിൽ മുശ്രിക്കാ. അതാണ് ദാത്തിൽ മാത്രമല്ല സിഫത്തിലോ ഫെയിലിലോ പങ്കാളിത്തത്തെ സമർപ്പിച്ചാൽ അത് ശിർക്കാണ്. അതാണ് ബൈഅത്ത് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് പറഞ്ഞത്, നിങ്ങൾ ഒരിക്കലും ശിർക്ക് വെക്കരുത്, അതിൽ ഈ കാര്യങ്ങളൊക്കെ ഉൾപ്പെടും. അതോടുകൂടി ചെറിയ ശിർക്കുണ്ട്, അതിന് റിയാ എന്ന് പറയും, വിശദീകരിക്കാൻ സമയമില്ല, അതും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് പറഞ്ഞത്. അള്ളാഹു വലിയ ശിർക്കിൽ നിന്നും ചെറിയ ശിർക്കിൽ നിന്നൊക്കെ നമ്മളെല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد صلى الله عليه وآله وسلم ورحم أمة سيدنا محمد صلى الله عليه وآله وسلم. تجاوز عن أمة سيدنا محمد صلى الله عليه وآله وسلم. اجعلنا من خيار أمته ومن محبه. നമ്മൾ അബൂബക്കർക്കാന്റെ ഇളയമ്മ മരിച്ചതിന്റെ മൂന്നാം ദിവസമാണെന്ന് ചായം ചെയ്യുന്നുണ്ട്. ഇളയമാനെ മറയപ്പെട്ടത് കോഴിക്കോടാണ്. അവർ ആ ഇളയമാനെ ഓർത്തുകൊണ്ട് ഇവിടെ ചായം ചെയ്യുന്ന തരികയാണ്. അത് ഈമാനിക ബന്ധമാണ്. അള്ളാഹു താല ആ പ്രിയപ്പെട്ട സഹോദരിയുടെ ഖബർ അള്ളാഹു സന്തോഷമായി കൊടുക്കട്ടെ. അവരെ മേലെ നൽകുന്ന ഹദിയ അള്ളാഹു സ്വീകരിക്കട്ടെ. അത് അവരുടെ ഖബറിലേക്ക് അള്ളാഹു താല എത്തിച്ചു കൊടുക്കട്ടെ. അവരെ നമ്മളെ അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരട്ടെ. രാവിലെ തന്നെ വരുന്ന നിങ്ങളെല്ലാവരും ഈ ഇരിക്കുന്ന എന്നെയും അള്ളാഹു സ്വർഗത്തിലാക്കി തരട്ടെ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا ولمن دفنوا حوالينا ولوالدينا ولجميع المؤمنين والمؤمنات آمين برحمتك يا أرحم الراحمين. وصلى الله تعالى سلم على خير القي سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين الحمد لله رب العالمين. السلام عليكم.